ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അപ്പം ഇനി നമ്മൾ കാണാൻ പോകുന്നത് thrissur റീച്ചിലെ അവസാനത്തെ ബൈപ്പാസായ kodungallur bypass. ഇവിടെ നിലവിലൊരു bypass ഉണ്ട്, അത് നാല് വരി പാതയാണ്. ഇനി അത് ആറ് വരി പാതയാക്കാൻ പോവുകയാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്തത് മതിലകം bypass വന്ന് അവസാനിക്കുന്ന അഞ്ചാം പരത്തിയിലാണ്. അഞ്ചാം പരത്തി കഴിഞ്ഞിട്ട് പിന്നീട് പള്ളിനട എന്ന് പറഞ്ഞൊരു ചെറിയ ജംഗ്ഷൻ കേട്ടോ. അപ്പോൾ ഇവിടെ ഒന്നും അണ്ടർപാസുകളില്ല. ഈ പള്ളിനടയിലുള്ള ആളുകൾക്ക് റോഡിൻ്റെ മറുഭാഗം കടക്കണമെന്നുണ്ടെങ്കിൽ അഞ്ചാം പരുത്തിയിലുള്ള underpass വരെ പോകണം, അല്ലെങ്കിൽ പിന്നീട് പുരിയ ബസാറിൽ വരുന്ന underpass വരെ പോകണം. എന്നാൽ മാത്രമേ റോഡിൻ്റെ മറുഭാഗം അവർക്ക് കടക്കാൻ സാധിക്കുകയുള്ളൂ. അത്രയും നല്ലൊരു ഗ്യാപ്പാണ് ഈ ഭാഗത്ത് വന്നിരിക്കുന്നത്. അതേ അവസ്ഥ തന്നെയാണ് ഈ ശാന്തിപുരം ഭാഗത്തുള്ള ആളുകൾക്ക് കേട്ടോ. ഇവിടെയും ഒരു ചെറിയ ജംഗ്ഷൻ തന്നെയാണ്. ഇവിടെയൊക്കെ നിലവിലെ ദേശീയപാതയുടെ ഇടത് ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തി വരുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ സർവീസ് റോഡിൻ്റെ വർക്കുകളും നടക്കുന്നുണ്ട്. ഡ്രൈനേജിൻ്റെ വർക്കുകൾ ഇവിടെ എല്ലാ സ്ഥലത്തും പൂർത്തീകരിച്ചിട്ടുമുണ്ട്. ഈ വളവൊക്കെ നിവർത്തി പോകും കേട്ടോ. മണ്ണിട്ട് വരുന്ന സമയത്ത് ചെറിയതായിട്ടൊന്ന് മാറുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അടുത്ത underpass വന്നിരിക്കുന്നത് പുരി ബസാറിലാണ്. പുരി ബസാറിൽ വന്ന അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് ഇവിടെ നിന്നാണ് പിന്നീട് മണ്ണിട്ട് ഉയർത്തി പോകുന്നത് കേട്ടോ. അതുപോലെ തന്നെ അണ്ടർപാസിൻ്റെ വർക്കുകളൊക്കെ അവസാന ഘട്ടത്തിലാണ്. മുകൾ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ക്രോസ് ഗേർഡറിൻ്റെ വർക്ക് നടന്നിരിക്കുന്നു. ഒരു ഭാഗത്ത് എന്ന് വെച്ചാൽ ഒരു പീർ ക്യാപ്പിൻ്റെ മുകൾ ഭാഗത്തുള്ള ഗേർഡറിൻ്റെ മുകളിൽ ഡെക്ക് സ്ലാബിൻ്റെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ നിലവിലെ ദേശീയപാതയെക്കുറിച്ച് തന്നെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള ക്രാഷ് ബാരിയറിന്റെ നിർമ്മാണം നടന്നിരിക്കുന്നു. ഇനി ഇവിടെയൊക്കെ മണ്ണിട്ട് ലെവലാക്കി വരാനുള്ള പ്രദേശമാണ്. പിന്നീട് ഇതാണ് ആല എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഇവിടുന്ന് ചെറുതായിട്ട് അലൈൻമെന്റിൽ ഒരു മാറ്റം വരുന്നുണ്ട്. ഈ വളവുണ്ടോ, ഈ വളവ് പൂർണ്ണമായി ഒഴിവാക്കിയിട്ട് ആലേൻ്റെ അവിടുന്ന് പിന്നീട് വാസുദേവ വിലാസം വളവ് വരെ ഒരു ചെറിയ ഒരു bypass വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് വാസുദേവ വിലാസം വളവ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് നിലവിലെ ദേശീയപാതയുടെ രണ്ട് ഭാഗത്തും മണ്ണിട്ട് ഉയർത്തി വരുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ രണ്ട് ഭാഗത്തും സർവീസ് റോഡുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ ക്രാഷ് ബാരിയറിന് വേണ്ടിയിട്ടുള്ള ഫൗണ്ടേഷൻ വർക്ക് പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ സ്റ്റീൽ ബൈൻഡിങ് മാത്രമേ ക്രാഷ് ബാരിയറിന് വേണ്ടി നടന്നിട്ടുള്ളൂ ഇവിടെ. ഇനി അടുത്ത underpass വന്നിരിക്കുന്നത് കോതപ്പറമ്പിലാണ്. കോതപ്പറമ്പിൽ വരുന്ന അണ്ടർപാസിനോടനുബന്ധിച്ചിട്ടുള്ള പീറിൻ്റെ വർക്കുകളും പീർ ക്യാപ്പിൻ്റെ വർക്കുകളും ഒരു ഭാഗത്ത് മാത്രമേ പൂർത്തീകരിച്ചിട്ടുള്ളൂ. ഒരു ഭാഗത്ത് പീറിൻ്റെ വർക്ക് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഈ പ്രദേശത്തൊക്കെ സർവീസ് റോഡിന്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ഇവിടെ നിലവിലെ ദേശീയപാതയുടെ ഇടത് ഭാഗത്തായാണ് ഏറ്റവും കൂടുതൽ സ്ഥലം പോയിരിക്കുന്നത്. ദേശീയപാത അറുപത്തിയാറിന്റെ വികസനത്തിൽ രണ്ട് സാധനങ്ങൾ മാത്രമേ thrissur ജില്ലയിൽ ഇല്ലാത്തുള്ളൂ. ഒന്ന് overpass, പിന്നെ ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ സോയിൽ നെയിലിംഗ്. ഈ സോയിൽ നെയിലിംഗ് എന്ന് പറഞ്ഞ സംഭവം thrissur ജില്ലയിൽ എവിടെയും ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വലിയ വലിയ കുന്നുകളൊന്നുമില്ല. ഈ കുന്നുകളുള്ള സ്ഥലത്തും അതുപോലെ തന്നെ മണ്ണെടുത്ത് താഴ്ത്തിയ പ്രദേശത്തും മാത്രമേ ഈ സോയിൽ നെയിലിങ്ങിൻ്റെ ആവശ്യം വരാറുള്ളൂ. അതിവിടെ തീരെ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ.
ഇത് കോതപ്പറമ്പ് underpass കഴിഞ്ഞിട്ടുള്ള പ്രദേശമാണ്. ഇവിടെയൊക്കെ വൈഡനിങ് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. ഒരു ഭാഗത്ത് ചെറിയ തോതിൽ സർവീസ് റോഡിന്റെ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ നിലവിലെ ദേശീയപാത എങ്ങനെയാണ് കടന്നു പോകുന്നത് നോക്കിയാൽ നിങ്ങൾ ഇവിടെ കണ്ട സർവീസ് റോഡ് വന്നിരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കുറച്ച് വർക്കുകൾ അണ്ടർപാസിനോടനുബന്ധിച്ച് നടന്നിട്ടുണ്ട്. ഇനിയാണ് നമ്മളെ kodungallur bypass സ്റ്റാർട്ട് ചെയ്യണത് കേട്ടോ. thrissur റീച്ചിലേക്ക് ഞാൻ കടന്ന സമയത്ത് ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ചോദിച്ച കാര്യങ്ങളാണ് ഒന്ന് മതിലകം ബൈപ്പാസിന്റെ അപ്ഡേഷനും അതുപോലെ തന്നെ കൊടുങ്ങല്ലൂർ ബൈപ്പാസിന്റെ അപ്ഡേഷനും. കഴിഞ്ഞ വീഡിയോ നമ്മൾ പൂർണ്ണമായിട്ട് മതിലകം bypass കണ്ടു കഴിഞ്ഞു. ഇപ്പം നമ്മളിനി കാണാൻ പോകുന്നത് കൊടുങ്ങല്ലൂർ ബൈപ്പാസ് ആട്ടോ. അതും നിലവിലെ bypass തന്നെയാണ് ഇവിടെ വൈഡനിങ് വന്നിരിക്കുന്നത്. ഈ പ്രദേശത്തൊക്കെ ഇപ്പം നിലവിലെ ദേശീയപാതയെക്കുറിച്ച് തന്നെയാണ് വാഹനം കടന്നു പോകുന്നത്. അതുപോലെ തന്നെ ചില സ്ഥലങ്ങളിൽ ഇതേമാതിരി സർവീസ് റോഡിന്റെ പണികൾ ആരംഭിച്ചിട്ടുണ്ട്. ഡ്രൈനേജിന്റെ വർക്ക് എല്ലാ സ്ഥലത്തും ഇവർ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ടാണ് കൊടുങ്ങല്ലൂർ ബൈപ്പാസിലെ ആദ്യത്തെ ഫ്ലൈ ഓവർ വരുന്നത്. ഫ്ലൈ ഓവറിനോടനുബന്ധിച്ചുള്ള വർക്കുകളൊക്കെ നല്ല വേഗതയാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഫ്ലൈ ഓവറിന് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഒരു ഭാഗത്തേക്കുള്ള സർവീസ് റോഡ് തൂണുകളുടെ ഇടയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. അപ്പൊ ഇവിടെ നിന്നാണ് ഫ്ലൈ ഓവർ സ്റ്റാർട്ട് ചെയ്യണത്. അതിൻ്റെ മുൻപായിട്ടുള്ള കൾവേർട്ടിൻ്റെ നിർമ്മാണങ്ങളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ബാങ്ക് ഉണ്ട്. ബാങ്കിൻ്റെ അവിടെ നിന്നാണ് ഇതിൻ്റെ അപ്രോച്ച് റോഡ് സ്റ്റാർട്ട് ചെയ്യുന്നതും. കോതപ്പറമ്പിൽ നിന്നും നമ്മൾ നേരെ ചന്തപ്പുര ഭാഗത്തേക്ക് പോകുന്നത് സർവീസ് റോഡിലേക്കാണ്. എന്ന് വെച്ചാൽ പാലത്തിനോട് ചേർന്നിട്ടുള്ള സർവീസ് റോഡ്. പക്ഷെ ചന്തപ്പുര ഭാഗത്ത് നിന്ന് നമ്മൾ നേരെ കോതപ്പറമ്പ് ഭാഗത്തേക്ക് വരുന്നത് ഫുള്ളായിട്ട് പാലത്തിൻ്റെ അടിയിൽ കൂടെയാണ്. അപ്പോൾ പാലത്തിൻ്റെ അടിയിൽ കൂടെ വരുന്ന സർവീസ് റോഡിൻ്റെ അവിടെയുള്ള പീർ ക്യാപ്പിൻ്റെ പണികൾ കഴിഞ്ഞിട്ടില്ല. മറുഭാഗത്തുള്ള പീറിൻ്റെയും പീർ ക്യാപ്പിൻ്റെയും വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്താണ് ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടക്കാനുള്ളത്. അതുപോലെ തന്നെ ഒരു ഭാഗത്ത് ഇതേമാതിരി വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം സെൻറ്റ് തോമസ് ചർച്ചിൻ്റെ അവിടെ നിന്നാണ് സർവീസ് റോഡ് പാലത്തിൻ്റെ അടിയിൽ കൂടെ നേരെ പോകുന്നത് കേട്ടോ. അപ്പൊ ഇതുപോലെയുള്ള ഫ്ലൈ ഓവർ ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനത്തിൽ kasaragod മുതൽ കന്യാകുമാരി വരെയുള്ള സ്ഥലങ്ങളിൽ എവിടെയും വന്നിട്ടില്ല. ഇത് ഈ കൊടുങ്ങല്ലൂരിൽ മാത്രം തന്നെയുള്ളൂ. ഇനി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യുക. കാരണം ഇതുവരെ ഞാൻ അങ്ങനത്തെ ഒരു പാലത്തിനെ കുറിച്ച് കേട്ടിട്ടില്ല. ഇപ്പൊ ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് സർവീസ് റോഡ് കടന്നു പോകുന്നത്. കണ്ടോ, ഇവിടെ നിന്നാണ് ഈ സർവീസ് റോഡ് നേരെ പാലത്തിനടിയിലേക്ക് കയറുന്നത് കേട്ടോ. അവിടെയാണ് സെന്റ് തോമസ് ചർച്ചും വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് രണ്ട് പീറുണ്ട്. അതിന്റെ വർക്കുകളൊക്കെ അവസാന ഘട്ടത്തിലാണ്. പക്ഷെ ഇതിന്റെ മുകളിലൊന്നും ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ചന്തപ്പുര ജംഗ്ഷൻ വരുന്നത്. ചന്തപ്പുര ജംഗ്ഷനും ഫ്ലൈ ഓവറിന്റെ മുകൾ ഭാഗത്തു കൂടിയാണ് പിന്നീട് കടന്നു പോവുക. ചന്തപ്പുര ജംഗ്ഷനിൽ ഫ്ലൈ ഓവറിന്റെ വർക്കുകളൊക്കെ അവസാന ഘട്ടത്തിലാണ്. മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന് ക്രോസ് ആയിട്ടുള്ള ക്രോസ് ഗേർഡറിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകൾ ഭാഗത്ത് ഡെക് സ്ലാബിന്റെ വർക്ക് മാത്രമേ നടക്കാനുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നീട് കാസ്റ്റിംഗ് ആരംഭിക്കുന്നതാണ്. അപ്പൊ ഇങ്ങനെയാണ് ഈ ഫ്ലൈ ഓവറിന്റെ നിർമ്മാണം നടന്നിരിക്കുന്നത് കേട്ടോ. ഇപ്പൊ ഈ ഭാഗം കണ്ടാൽ നിങ്ങൾ, ഇത് നേരെ സെന്റ് തോമസ് ചർച്ചിന്റെ മുൻഭാഗത്തൂടെ കടന്ന് കോതപ്പറമ്പ് ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡാണ്.
നമ്മൾ ഈ thrissur റീച്ചിൽ കണ്ടൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേശീയപാത അറുപത്തിയാറിൻ്റെ വൈഡനിങ് വരുന്ന സമയത്ത് ഒരു സ്ഥലത്ത് പോലും ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടില്ല. പക്ഷേ ഈ കൊടുങ്ങല്ലൂരുള്ള വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടുങ്ങല്ലൂർ നിലവിലെ bypass തന്നെയാണ് ഇവിടെ വൈഡനിങ് വെച്ചോണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടുള്ള കുറച്ച് ഗതാഗതക്കുരുക്കുണ്ട്. അപ്പോൾ ടൗണിൽ കൂടെ കറങ്ങി തിരിഞ്ഞിട്ട് വേണം പോകാൻ. പക്ഷെ പണികൾ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി റോഡായിരിക്കും ഈ ഭാഗത്തുണ്ടാവുക. സാധാരണ എല്ലാ സ്ഥലത്തും ഒരു തൂണിലാണ് പീർ ക്യാപ്പ് വരുന്നത്. ഇവിടെ രണ്ട് തൂണുകളുടെ മുകളിലായിട്ടാണ് ഒറ്റ പീർ ക്യാപ്പ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ മുകൾ ഭാഗത്ത് നാല് ഗേർഡറാണ് ഇൻസ്റ്റാളേഷൻ വരുന്നത്. അപ്പൊ ഇവിടം വരെയാണ് പാലത്തിന്റെ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡ് ഉണ്ടാവുക, ചന്തപ്പുര ഭാഗത്തുനിന്ന് കേട്ടോ. പിന്നീട് ഇവിടുന്ന് കണ്ടോ നിങ്ങൾ, ഈ ഭാഗത്തു നിന്നാണ് തൂണുകളുടെ ഇടയിൽ കൂടെ ഒരു ഭാഗത്തേക്കുള്ള കോതപ്പറമ്പ് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾക്ക് സർവീസ് റോഡ് വന്നിരിക്കുന്നത്. ഈ ഇടത് ഭാഗത്തുള്ളതാണ് സെന്റ് തോമസ് ചർച്ച്. ഇത് നേരെ അങ്ങനെ പോകട്ടോ. അപ്പോൾ ഇവിടെയാണ് ഇനി പീർ ക്യാപ്പിന്റെ വർക്ക് നടക്കാനുള്ളത്. ഈ തൂണിനോട് ചേർന്നിട്ട് തന്നെയാണ് ഡ്രൈനേജിന്റെ വർക്കുകളും നടന്നിട്ടുണ്ട്. ഏകദേശം ഇവിടം വരെയാണ് സർവീസ് റോഡ് തൂണുകളുടെ ഇടയിൽ കൂടെ കടന്നു പോകട്ടോ. ഇവിടുന്ന് പിന്നീട് അങ്ങോട്ട് രണ്ട് തൂണുകളുടെയും ഇടത് ഭാഗത്ത് തന്നെയാണ് സർവീസ് റോഡ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇവിടെ നിങ്ങൾ ഈ അടച്ചു വെച്ചിരിക്കുന്ന ഭാഗം കണ്ടോ നിങ്ങൾ? ഇവിടുന്ന് അങ്ങോട്ട് പിന്നീട് സാധാ രീതിയിൽ തന്നെയാണ് ആറുവരിപ്പാതയുടെ രണ്ട് ഭാഗത്തും സർവീസ് റോഡ് വരുന്നത്. എന്തായാലും എങ്ങനെയൊക്കെയാണ് റോഡ് കടന്നു പോകുന്നത്, നമ്മൾ ഒരിക്കലും വിചാരിക്കാത്ത രീതിയിൽ തന്നെയാണ് റോഡിന്റെ നിർമ്മാണം വന്നിരിക്കുന്നത് ഈ ഭാഗത്തൊക്കെ. പിന്നെ ചന്തപ്പുര ജംഗ്ഷൻ ഇതാട്ടോ. അപ്പൊ ഇവിടെ ഫ്ലൈ ഓവറിന്റെ നിർമ്മാണങ്ങളൊക്കെ അവസാന ഘട്ടത്തിലാണ്. മുകൾ ഭാഗത്ത് കണ്ട നിങ്ങൾ ഫുള്ളായിട്ട് ഗാർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ക്രോസ് ഗാർഡറിന്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇതിന്റെ മുകൾ ഭാഗത്ത് ഡെക്ക് സ്ലാബിന്റെ വർക്ക് മാത്രം നടക്കാനുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നീട് കാസ്റ്റിംഗ് വരും കേട്ടോ. അപ്പൊ ഇവിടുന്ന് ഇടത് ഭാഗത്ത് പോയി കഴിഞ്ഞാലാണ് കൊടുങ്ങല്ലൂർ ടൗണ്. ഇത് നിലവിലെ bypass തന്നെയാണ്. പിന്നെ ഈ bypass ആദ്യം നാല് വരിപ്പാതയായിരുന്നു. പിന്നെ രണ്ട് ഭാഗത്തും സർവീസ് റോഡ് ഉണ്ടായിരുന്നു. ആ സർവീസ് റോഡ് രണ്ട് വരിപ്പാതയായിരുന്നു കേട്ടോ. അപ്പൊ ഇവിടെയാണ് ഇപ്പൊ ആറ് വരിപ്പാതയുടെ വർക്ക് വരുന്നത്. ഇവിടെ പഴയ റോഡ് പൂർണ്ണമായിട്ട് കോൾഡ് മില്ലിംഗ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഇതാണ് ചന്തപ്പുര ഭാഗത്ത് നടന്ന ഫ്ലൈ ഓവറിന്റെ വർക്ക് കേട്ടോ. ഇതിന്റെ മുകൾ ഭാഗം നോക്കിയാൽ നിങ്ങൾ ഇതിന്റെ മുകൾ ഭാഗത്താണ് ഇനി വർക്ക് നടക്കാനുള്ളത്. പിന്നെ ഇവിടുന്ന് ഫുള്ളായിട്ട് സർവീസ് റോഡ് ഇതേമാതിരി പൂർണ്ണമായിട്ട് കോൾഡ് മില്ലിംഗ് നടന്നിരിക്കുന്നു. രണ്ട് ഭാഗത്തുമുള്ള ഡ്രൈനേജിന്റെ വർക്കും നടന്നിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് പോയി കഴിഞ്ഞാലാണ് കൊടുങ്ങല്ലൂർ ടൗണ്. നമുക്ക് കൊടുങ്ങല്ലൂർ ടൗൺ അങ്ങനെ എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ റോഡ് തന്നെ അത്യാവശ്യം നല്ല നീളമുണ്ട്. അതുകൊണ്ട് പിന്നെ ടൗണും കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. പഴയ കൊടുങ്ങല്ലൂർ ബൈപ്പാസിന് ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. ഈ ചന്തപ്പുര ജംഗ്ഷൻ കഴിഞ്ഞിട്ട് ഒന്ന് കാല് കൊടുത്ത് വരുമ്പോഴത്തേക്കും ഒരു സിഗ്നൽ വരും. അങ്ങനെ ഏകദേശം നാലോ അഞ്ചോ സിഗ്നലുകൾ തന്നെ ഉണ്ടായിരുന്നു കോട്ടപ്പുറം പാലം എത്തുന്നതിന് മുൻപ് വരെ. ഇനി ആ സിഗ്നലുകളൊന്നുമില്ല, നേരെ സ്ട്രെയിറ്റ് ആയിട്ട് നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഫ്ലൈ ഓവറിന്റെ അപ്രോച്ച് റോഡ് വന്ന് അവസാനിക്കണ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സി ഐ ഓഫീസ് ഉണ്ട്. അത് എത്തുന്നതിന് തൊട്ട് മുൻപാണ്. അവിടെയും പണ്ടൊരു സിഗ്നൽ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അവിടെ ഒരു ചെറിയ എലിവേറ്റഡ് ഫ്ലൈ ഓവർ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ പ്രതിഷേധങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
കണ്ടോ, ഇവിടെ കണ്ടോ നിങ്ങൾ, നിലവിലെ ദേശീയപാതയുടെ ഒരു ഭാഗത്തു കൂടെയാണ് ഇപ്പം വണ്ടികൾ കടന്നു പോകുന്നത് കേട്ടോ. സർവീസ് റോഡിൻ്റെ പണികൾ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്, മറുഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ പണ്ട് ചന്തപ്പുര ജംഗ്ഷൻ കഴിഞ്ഞാൽ ഫസ്റ്റ് സിഗ്നൽ വന്നിരുന്ന സ്ഥലം ഇവിടെ കേട്ടോ. ഇതാണ് സി ഐ ഓഫീസ്. അപ്പോൾ ഇവിടെയാണ് ഒരു റോഡ് ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. അതിൻ്റെ അവിടെ എലിവേറ്റഡ് ഫ്ലൈ ഓവർ വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ തീരുമാനങ്ങളൊന്നും ഇതുവരെ ഒന്നും ആയിട്ടില്ല. ആറ് വരിപ്പാതയുടെ വർക്കുകളുമായിട്ട് ശിവാല കൺസ്ട്രക്ഷൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടെ ഒരു സംഭവം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മഴക്കാലത്ത് ഈ റോട്ടിൽ കൂടെ നമുക്ക് സഞ്ചരിക്കാൻ സാധിച്ചിരുന്നില്ല. ഒരു പ്രാവശ്യം ഇതേമാതിരി ഞാൻ എറണാകുളത്ത് നിന്ന് തിരിച്ച് ഈ റോഡിൽ കൂടെ വരുന്ന സമയത്ത് ഞാൻ ലൈവ് ഇട്ടിരുന്നു. ഞാൻ കൊടുങ്ങല്ലൂർ ഭാഗത്തു കൂടെയാണ് വരുന്നതെന്ന് പറഞ്ഞു. അപ്പത്തേനും കുറേ നമ്മളെ ഫോളോവേഴ്സും സബ്സ്ക്രൈബേഴ്സും പറഞ്ഞു ഈ ഭാഗത്തു കൂടെ വരണ്ട, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്തിട്ട് ഇവിടെ ആകെ വെള്ളക്കെട്ടാണ്, കൊടുങ്ങല്ലൂർ ബൈപ്പാസിൽ ഫുള്ളായിട്ട് ബ്ലോക്കാണ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഏകദേശം പൂർണ്ണമായിട്ട് വൈഡനിങ് കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ഭാഗത്തുമുള്ള ഡ്രൈനേജിൻ്റെ വർക്ക് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഒരു ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ഇത് സർവീസ് റോഡിന് ചേർന്നിട്ടുള്ള ക്രാഷ് ബാരിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെയാണ് സി ഐ ഓഫീസ് വരുന്നത്. ഇവിടെ ചെറിയ ജംഗ്ഷനാണ്. ഇവിടെ എലിവേറ്റഡ് ഫ്ലൈ ഓവർ വേണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് സമരം വന്നിരിക്കുന്നത്. ഇവിടെ സമരപ്പന്തലൊക്കെ ഉണ്ട്, അതൊന്നും പൊളിച്ചു മാറ്റിയിട്ടൊന്നുമില്ല. ഇപ്പോഴും സമരം നടക്കുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ട്. പക്ഷെ ഇനിയൊക്കെ എന്ത് മാറ്റം വരാനാണെന്ന് അറിയില്ല കേട്ടോ. കാരണം ഇവിടെ ഏകദേശം വർക്കുകൾ പൂർത്തീകരിച്ച പ്രദേശമാണ്. ഇവിടെ കണ്ട നിലവിലെ ദേശീയപാത കുറച്ചുകൂടി മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ സർവീസ് റോഡ് കുറച്ച് താഴ്ന്നിട്ടാണ് പോകുന്നത്. ഇതാണ് നിലവിലെ ദേശീയപാത. ഇതിൽ കൂടെയാണ് ഇപ്പോൾ രണ്ട് ഭാഗത്തേക്കുമുള്ള വാഹനങ്ങൾ കടന്നു പോകുന്നത്. പിന്നീട് അടുത്തൊരു underpass വന്നിരിക്കുന്നത് പടാകുളത്താണ്. പടാകുളത്ത് വന്ന അണ്ടർപാസിന്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് കാശിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി രണ്ട് ഭാഗത്തും മണ്ണിട്ടുയർത്തി വരുന്ന പ്രവർത്തനങ്ങളാണ് നടക്കാനുള്ളത്. കണ്ടോ എങ്ങനെയാണ് പഴയ റോഡ് പോകുന്നത് നോക്കിയാൽ നിങ്ങൾ, രണ്ട് ഭാഗത്തും സർവീസ് റോഡ്. പക്ഷെ പഴയ സർവീസ് റോഡ് ഇവിടെ രണ്ട് വരി പാത കേട്ടോ. ഇനി പുതിയതായിട്ട് ഇനി എങ്ങനെ സർവീസ് റോഡ് രണ്ട് വരി പാതയാവോ എന്ന് അറിയില്ല കേട്ടോ. പക്ഷെ ഇതിൽ കൂടെ വലിയ കാര്യമായിട്ട് തിരക്കൊന്നും കാണില്ല. കാരണം എനിക്ക് തോന്നുന്നു അധിക വണ്ടികളും കോട്ടപ്പുറം പാലം എന്ന് വെച്ച് കഴിഞ്ഞാൽ എറണാകുളത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ നേരെ കോട്ടപ്പുറം പാലം കടന്നിട്ട് പിന്നീട് കൊടുങ്ങല്ലൂർ ടൗണിൽ കൂടെയാണ് നേരെ കടന്നു പോകുന്നത് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഭാഗത്ത് വലിയൊരു തിരക്ക് അനുഭവപ്പെടുന്നില്ല. ഇവിടൊക്കെ ഒരു ഭാഗത്തുള്ള സർവീസ് റോഡിന്റെ വർക്ക് പൂർണ്ണമായി ടാറിങ് കഴിയുന്നുണ്ട്, മറുഭാഗത്ത് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ പ്രദേശമൊക്കെ ഇനി മണ്ണിട്ട് ഉയർത്തി വരാനുള്ള ഭാഗങ്ങളാണ് അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട്. ഇപ്പൊ ഈ കൊടുങ്ങല്ലൂർ bypass ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഏകദേശം നാലോ അഞ്ചോ സിഗ്നലുകൾ ഉണ്ടായിരുന്നു എന്നുള്ള, അവിടെ ഒന്നും underpass വരുന്നില്ല. ആകെ രണ്ട് അണ്ടർപാസുകൾ മാത്രമേ ഉള്ളൂ ഈ ബൈപ്പാസിൽ. നമ്മൾ ഫ്ലൈ ഓവർ കഴിഞ്ഞാൽ പിന്നീട് ഒന്ന് പടാകുളത്തും പിന്നീട് ഒരു underpass വന്നിരിക്കുന്നത് ചേരമൺ ജുമാ മസ്ജിദിലേക്ക് പോകുന്ന റോഡ് ക്രോസ് ചെയ്യുന്ന സ്ഥലമുണ്ട്, അവിടെയാണ് underpass വന്നിരിക്കുന്നത്. ഈ അണ്ടർപാസിന്റെ അവിടുന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് പോയി കഴിഞ്ഞാലാണ് ചേരമൺ ജുമാ മസ്ജിദ് കേട്ടോ. ഇവിടുന്ന് റൈറ്റ് സൈഡിലേക്ക് പോയി കഴിഞ്ഞാലാണ് അഴീക്കോട് ഭാഗം. അവിടെ ഒരു അടിപൊളി പാലവും വരുന്നുണ്ട്, അഴീക്കോട് മുനമ്പം പാലം. എന്ന് വെച്ചാൽ thrissur ജില്ലയെയും എറണാകുളം ജില്ലയെയും ബന്ധിപ്പിക്കുന്ന ഒരു പാലം വരുന്നുണ്ട്. ഇനി ഈ ഭാഗം ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ പടാക്കുളം അണ്ടർപാസിന്റെയും അതുപോലെ തന്നെ ചേരമൺ ജുമാ മസ്ജിദിലേക്ക് അങ്ങോട്ട് പോകുന്ന റോഡിന്റെ അവിടെ വന്ന അണ്ടർപാസിന്റെ ഇടയിലുള്ള പ്രദേശം കേട്ടോ അത്. ഇവിടെ കണ്ടോ നിങ്ങൾ ചെറിയ റോഡ് ക്രോസ് ചെയ്ത് പോണ. പണ്ട് ഇവിടെയൊക്കെ സിഗ്നലുകൾ ഉണ്ടായിരുന്നു, അപ്പോൾ ഇവിടെ ഒന്നും സിഗ്നലില്ല. ഇവിടെ ആകെ രണ്ട് അണ്ടർപാസുകൾ മാത്രമേ ഈ ബൈപ്പാസിൽ വന്നിട്ടുള്ളൂ. പക്ഷേ ഇവിടെ രണ്ട് ഭാഗത്തുമുള്ള ഡ്രൈനേജിന്റെ വർക്ക് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഒരു ഭാഗത്തുള്ള സർവീസ് റോഡിന്റെ പൂർണ്ണമായിട്ടുള്ള ടാറിങ് കഴിഞ്ഞിട്ടോ, മറുഭാഗത്ത് മണ്ണിട്ട് ലെവലാക്കി വരുന്നുള്ളൂ.
അപ്പൊ ഏകദേശം ഇവിടെ നിന്നാണ് പിന്നീട് അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തി വരുന്ന ഭാഗങ്ങൾ കേട്ടോ. ഈ അണ്ടർപാസിന്റെ ഒരു ഭാഗത്ത് പൂർണ്ണമായി കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു, മറുഭാഗത്ത് കുറച്ച് ഭാഗത്തും കൂടി കാസ്റ്റിംഗ് നടക്കാനുണ്ട്. ഇവിടെ ഡെക്സ് ലാബിന്റെ വർക്കാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെയൊക്കെ ഇനി അണ്ടർപാസിന്റെ അപ്രോച്ച് റോഡിന്റെ വർക്കാണ് കാര്യമായിട്ട് നടക്കാനുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ഭാഗത്ത് വന്ന സമയത്ത് ഇതിന്റെ പീറിന്റെ വർക്ക് മാത്രമേ നടന്നിട്ടുണ്ടായിരുന്നു. ഒരു ഭാഗത്തുള്ള ഗാർഡൻ ഇൻസ്ട്രക്ഷൻ കഴിഞ്ഞിരുന്നു കേട്ടോ. ഇപ്പൊ പൂർണ്ണമായിട്ട് വർക്കുകളൊക്കെ അവസാന ഘട്ടത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ഇടത് ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ ചേരമൺ ജുമാ മസ്ജിദും പക്ഷേ കൊടുങ്ങല്ലൂർ ടൗണിലേക്ക് പോകാൻ പറ്റും. ഇവിടുന്ന് വലത് ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ അഴീക്കോട് ഭാഗമാണ്. ഈ thrissur റീച്ചിലെ ശിവാലയ കൺസ്ട്രക്ഷന് ആറ് ബൈപ്പാസുകൾ പൂർണ്ണമായിട്ട് ടൗണുകൾ ഒഴിവാക്കിയിട്ട് മണ്ണിട്ട് ലെവലാക്കിയിട്ടാണ് ഓരോ പ്രദേശങ്ങളിലും കടന്നു പോകുന്നത്. പക്ഷേ ഈ bypass മാത്രമേ ഉള്ളൂ നിലവിലെ bypass ഒന്ന് വീതി കൂട്ടി വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പണികളൊക്കെ പെട്ടെന്ന് ഇവർ തീർക്കുമായിരിക്കും പെട്ടെന്ന്. അപ്പോൾ ഇതാണ് ചേരമൺ ജുമാ മസ്ജിദിൽ അങ്ങോട്ട് പോകുന്ന റോഡ് കേട്ടോ. അവിടെയാണ് ഈ underpass വന്നിരിക്കുന്നത്. ഇതിൻ്റെ വലത് ഭാഗത്തുള്ളതാണ് പിന്നീട് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി അഴീക്കോട് ഭാഗങ്ങൾ അങ്ങോട്ട് പോകുന്ന റോഡാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ട ഇവിടെ നിന്നാണ് പിന്നീട് അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തി പോണ പ്രദേശം കേട്ടോ. ഇവിടെ ഒരു ഭാഗത്തുള്ള സർവീസ് റോഡിന്റെ പണികൾ നടക്കുന്നുള്ളൂ, മറുഭാഗത്തുള്ള സർവീസ് റോഡിന്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. റോഡിന് കുറുകെയുള്ള കൾവർട്ടിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഈ റോഡ് കണ്ടോ നിങ്ങൾ, ഇതാണ് പഴയ സർവീസ് റോഡ് കേട്ടോ. പഴയ സർവീസ് റോഡ് നല്ല വീതിയുണ്ട്, രണ്ട് വരിപ്പാതയാണ്. പിന്നീട് ഇവിടെയൊക്കെ വൈഡനിങ് പൂർത്തിയായിട്ടുണ്ടെങ്കിലും കാര്യമായിട്ട് റോഡിനോടനുബന്ധിച്ചുള്ള വർക്കുകളൊന്നും നടന്നിട്ടില്ല. ഇവിടെയൊക്കെ സോയിൽ സബ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സർവീസ് റോഡിന് വേണ്ടിയിട്ടുള്ള ചെറിയ തോതിലുള്ള വർക്കുകൾ മാത്രമേ നടന്നിട്ടുള്ളൂ. അപ്പൊ അങ്ങനെ നമ്മൾ ഇതോട് കൂടിയിട്ട് thrissur ജില്ലയിലെ ഏഴ് ബൈപ്പാസുകൾ പൂർണ്ണമായി കണ്ടു കഴിഞ്ഞു. കോട്ടപ്പുറം പാലം എത്തുന്നതിന് മുൻപ് ഒരു സിഗ്നൽ ഉണ്ട്, അവിടെയാണ് ഈ റീച്ചിന്റെ അവസാനം. അത് കഴിഞ്ഞിട്ടുള്ള പിന്നീട് എറണാകുളം റീച്ചായ കൊടുങ്ങല്ലൂർ മുതൽ ഇടപ്പള്ളി ആരംഭിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് കൊടുങ്ങല്ലൂർ ബൈപ്പാസിന്റെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.